ഒരുമയുടെയും കൂട്ടായ്മയുടെയും സന്ദേശം പരത്തി കുമ്പളം കൃഷിയുമായി തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറി വനിതാ വേദി. മുപ്പത് സെന്റ് സ്ഥലത്താണ് ഗ്രന്ഥശാല പ്രവർത്തകരും വനിതാവേദി പ്രവർത്തകരും കുമ്പളം വിത്തുകൾ നട്ടത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറി വനിതാവേദിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷവും കുമ്പളം കൃഷി ആരംഭിച്ചു. ഏകദേശം മുപ്പത് സെന്റ് സ്ഥലത്ത് ഗ്രന്ഥശാലാ പ്രവർത്തകരും വനിതാവേദി പ്രവർത്തകരും നിലമൊരുക്കി നീളത്തിൽ ചാലുകീറിയാണ് കുമ്പള വിത്തുകൾ നട്ടത്. പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും വാങ്ങിയ ഹൈബ്രിഡ് വിത്തുകളാണ് നട്ടത്. തെക്കേ മാണിയാട്ടെ ഏറ്റവും മുതിർന്ന കർഷകരായ വി ജാനകി, കെ ജാനകി എന്നിവരാണ് വിത്തുനടൽ ഉദ്ഘാടനം ചെയ്തത്. കഴിഞ്ഞ വർഷം ഏകദേശം ഏഴ് ക്വിന്റൽ കുമ്പളമാണ് പറിച്ചെടുത്തത്. വെള്ളരി, കക്കിരി കൃഷിയും ചെയ്ത് വൻ വിജയമാക്കുവാൻ ഗ്രന്ഥശാല വനിതാ വേദിക്ക് സാധിച്ചിട്ടുണ്ട്. P V Saritha, K Chandramathi, P V Sheena, V Balachandran, P V Unnirajan, P P Dileep, P V Sureshan, M Narayanan എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.